പ്രിയപ്പെട്ട സഹോദരങ്ങളെ നവഷാദ് മൗലവിയും ടീമും കഴിഞ്ഞ ദിവസം ഒരു മുഖാമുഖ നാടകം നടത്തി കിതാബുകളിൽ വളരെ ക്രൂരമായ അട്ടിമറിയും ദുർവ്യാഖ്യാനങ്ങളുമാണ് നടന്നിട്ടുള്ളത് കിതാബിന്റെ ഇവാരത്ത് വായിക്കുക അയാൾക്ക് തോന്നിയർക്കം വയ്ക്കുക ഇങ്ങനെ മഹാന്മാരായ ഇമാമുകളുടെ കിതാബിൽ നിർലജ്ജം ദുർവ്യാഖ്യാനമാണ് നടത്തിയിട്ടുള്ളത് കിതാബിൽ നടത്തിയ തിരുമറിയാണ് എന്ന് നമ്മൾ പിടികൂടുന്നുണ്ട് ചോദ്യകർത്താവ് ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ തന്നെ കേട്ട് ഏതോ ബുക്ക് സ്റ്റാളിൽ നിന്ന് ആ കിതാബും ഒപ്പിച്ച് വന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കും ഏതായാലും ഞാൻ അതിൻ്റെ മറുപടിയിലേക്ക് വരാ ഒരു കിതാബ് നമ്മൾ വായിക്കുമ്പോൾ അത് പൂർണ്ണമായി വായിക്കണം ഞാൻ ചോദ്യകർത്താവിനോടല്ല പറയുന്നത് അദ്ദേഹം ആ പ്രസംഗിച്ച ആളോടും അദ്ദേഹത്തെ പിന്തുണക്കുന്നവരോടുമാണ് മൗലവി ഞങ്ങൾ കിതാബ് നന്നായി പഠിക്കുന്നവരാണ് അതിനെ യഥോചിതം മനസ്സിലാക്കുന്നവരുമാണ് കിതാബിലെ സ്വർഫും തഫ്സീറും ഹദീസും എല്ലാം നന്നായി മനസ്സിലാക്കി അത് കൃത്യമായി സമൂഹത്തോട് പറയുന്നവരാണ് എന്നാൽ താങ്കൾ ഡിസ്റ്റി നോക്കി കിതാബ് അർത്ഥം വെക്കുന്നവരാണ് എന്നത് ഞങ്ങൾ തെളിയിച്ചതാണ് എന്നാൽ ഇതിന്റെ അൻപതാമത്തെ പേജിൽ ഈ വിഷയത്തിന്റെ ഫൈനൽ തീരുമാനം പറയുകയാണ് എന്താ പറയുന്നത് കേട്ടോളൂ വായിക്കുന്നത് തന്നെ പേജ് അതെ പേജിൽ എന്തോ എന്തോ ഇത് കേൾക്കുന്നവർക്ക് അവിടെ അവിടെ ഒരു സംഗതി ഉണ്ട് എന്നാൽ വാമ്പൻ പോകുന്നത് എന്തായിരുന്നു വിഷയം ബഹുമാനപ്പെട്ട ഇമാം ബഹുമാനപ്പെട്ടിമാർ അള്ളാഹുവിന്റെ റസൂർ സ്വല തങ്ങളെ കണ്ടാൽ അത് റസൂർ തങ്ങളാണെന്ന ജസ്മ കിട്ടാൻ രണ്ട് നിബന്ധനയാ പറഞ്ഞത് ഒന്ന് സുഹാബി ആയിരിക്കുക അല്ലെങ്കിൽ റസൂഡുല്ലാഹിദ് സൊല്ല തങ്ങളുടെ ഔസ്വാഫുകൾ അറിയുന്ന ആളായിരിക്കും അല്ലാത്തവർക്കൊന്നും ജസ്മ് കിട്ടൂരാ പിന്നെ കൃത്യമായി അവിടെ നിന്ന് ചർച്ച ചെയ്തു വന്നു അവിടെ പറയുന്നത് പോലെ മുമ്പ് പറയാൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും അല്ല നടന്നത് ഈ വിഷയം പറയാൻ വേണ്ടി മാത്രം ഒരു കള്ളത്തൊരിക്കത്താരൻ റസൂദ്ല്ലാഹിദ് തങ്ങളെ കാണുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം പല ഫിറ്റിനും ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ കിതാബ് അയാളെ ഉപദേശിച്ചുകൊണ്ട് എഴുതിയ കിതാബാണ് അതിൽ ബഹുമാനപ്പെട്ടവരിങ്ങനെ വിശദീകരിച്ച് വന്നതാണ് എന്നിട്ട് അൻപതാമത്തെ പേജിൽ എന്താ പറയുന്നത് ഒന്ന് കേൾക്കുമ്പോൾ അതായത് പണ്ട് സലാം സുല്ലമി എടുക്കുന്ന പണിയാണ് സുല്ലമിയുടെ വാദം വാദിക്കുന്നവർ ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്നത് അതിനേക്കാൾ കഷ്ടമാണ് മൗലവി താങ്കളുടെ കാര്യം എല്ലാ യുക്തിവാദികൾക്കും വിദണ്ഡവാദികൾക്കും തുടങ്ങി സർവകക്ഷികൾക്കും ഇസ്ലാമിനെ പരിഹസിക്കുവാൻ വടയിട്ട് കൊടുക്കുകയാണ് താങ്കൾ എല്ലാ യുക്തിവാദികൾക്കും ഇസ്ലാമിനെ പരിഹസിക്കുവാൻ വേണ്ടി ദീന് പഠിക്കാതെ തോന്നിവാസം ചെയ്യുകയാണ് താങ്കൾ ശരിയായ അഭിപ്രായം മഅനൽ ഹദീസ് ഈ ഹദീസിന്റെ മഅനയിൽ അൻ യുഖാൽ ൾ തീർത്തു പറയാൻ കണ്ടാലും കണ്ടാലും അത് നബിഅഅലി വസ്ലമ ഞങ്ങൾ തന്നെയാണ് ഇവിടെ അതിക്രൂരമായ ദുർവ്യാഖ്യാനാണ് എങ്ങനെയാണ് അയാൾ പറഞ്ഞത് എന്നതിനെയാണ് ദുർവ്യാഖ്യാനിച്ചത് എന്താണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടത്തെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് നമ്മൾ കിതാബിന്റെ തുടക്കം പറഞ്ഞു ഇമാം സുഹൂദിർമാമിനെ ഉദ്ദേശിച്ചു കൊണ്ട് പറഞ്ഞത് എന്താണ് ഹബീബായ നബിസുലി തങ്ങളെ കാണുമ്പോ അവിടെ റസൂർഹി അലൈഹി സ്വല തങ്ങളുടെ എല്ലാ ഔസ്വാഫുകളും മേളിച്ചുകൊണ്ട് കാണേണ്ടതുണ്ടോ ചിലർ പറഞ്ഞു അങ്ങനെ തന്നെ കണ്ടാലേ പറ്റൂ ഇമാം ഇബിനെ അബ്ബാസ് തങ്ങളൊക്കെ ആ അഭിപ്രായകാരം എന്നാൽ വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു റസൂർന്റെ ഔസ്വാഹുകൾ ഒന്നും ഇല്ലെങ്കിലും അള്ളാഹുവിന്റെ റസൂലിനെയാണ് കാണുന്നതെങ്കിൽ അത് റസൂർ തന്നെയാണ് അപ്പൊ റസൂൽ തങ്ങൾക്ക് ചിലപ്പോ ചില ന്യൂനതകളോട് കൂടി കണ്ടാൽ അത് കാണുന്നവന്റെ ന്യൂനതയാണ് എന്ന് മനസ്സിലാക്കണം എന്ന് ഇമാമുകൾ വിശദീകരിച്ചു അപ്പൊ ആ വിശദീകരണത്തിലാണ് ബഹുമാനപ്പെട്ടവര് അതാണ് അയ്യുഹാല എന്ന് ഹാലത് എല്ലാ ഹൗസ് കൂടെ ആകട്ടെ അതല്ലാത്ത രൂപത്തിലാകട്ടെ അതാണ് എന്ന് പറഞ്ഞത് അപ്പൊ അവിടുത്തെ എന്ന് പറഞ്ഞതിന്റെ മുറാദ് ഇതാണ് അതേ സമയത്ത് മോലിനി ഇവിടെ പറഞ്ഞതോ അത് ഏത് രൂപത്തിലും ആരുടെയും രൂപത്തിൽ കാണട്ടെ എന്നാണ് അത് പച്ച കളവാണ് ഇമാം കിതാബ് പഠിക്കാത്തതാണ് ബഹുമാനപ്പെട്ടവര് ആദ്യം മുതൽ അവസാനം വരെ ചെയ്തു കൊണ്ടുവരുന്ന ചർച്ച തന്നെ വളരെ വ്യക്തമായിട്ട് അതാണ് എന്നാൽ ഇമാം സുഹീ അള്ളാഹുനുവിന്റെ പേരിൽ വളരെ വ്യക്തമായ കളവാണ് ഈ മൗലവി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ് ഇമാം അള്ളാ പറയുന്നത് കാണട്ടെ ഇല്ലാതെ കാണട്ടെ എങ്ങനെയാണെങ്കിലും അതാണ് മുമ്പ് ചർച്ച ചെയ്തു പോയ വിഷയം അതിൽ നിന്ന് മൗലവി തന്റെ ദുർന്യായം തന്റെ പുത്തൻ വാദം ഇമാമുകളുടെ പേരിൽ ഒരു നാണവുമില്ലാതെ പറയാണ് അങ്ങനെ ഏത് ഹാലത്തിലും

ഞാൻ അത് റസൂല് തന്നെയാണ് അത് നേരത്തെ നമ്മൾ പഠിച്ച അവസ്ഥയിൽ കണ്ടാലും അല്ലാത്ത അവസ്ഥയിൽ കണ്ടാലും ഇമാമുകളുടെ മേലിൽ എന്റെ മൗലവി ഇങ്ങനെ ദുർവ്യാഖ്യാനം നടത്താൻ താങ്കളുടെ തൊലിക്കട്ടി അഭാരം തന്നെയാണ് സഹോദരങ്ങളെ എന്താ അയാള് പറഞ്ഞത് ഇമാം സുഹൂദ് തങ്ങൾ അതിന്റെ തുടർച്ചയായിട്ട് പറഞ്ഞു നാം അല്ല മൗലവി ഇമാം സുഹൂദി തങ്ങൾ നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ചയല്ല ഇത് അടുത്ത പേജാണ് അടുത്ത പേജാണത് അടുത്ത പേജില് ബഹുമാനപ്പെട്ടവര് കൊണ്ടുവരുന്നത് എന്താണ് ഒരു ചോദ്യമാണ് യാത്ര പച്ചക്കളവാണ് ഇയാള് പറയുന്നത് എന്തൊരു കളവാണ് ഈ പറയുന്നത് നോക്കു നിങ്ങള് ഇതൊരു ചോദ്യമാണ് നേരത്തെ ചെയ്ത ചർച്ചയിലൂടെ ബഹുമാനപ്പെട്ടവര് പിന്നെ അതിൽ നിന്നും വരുന്ന ഒരു നിന്ന് മുൽത്തിരി നബിസ്ങ്ങളിൽ നിന്നും അങ്കൂലായി വന്ന സിഫത്തോടുകൂടെ ആകട്ടെ അല്ലാത്ത രൂപത്തിലാകട്ടെ മുത്ത് തങ്ങളെ ഈ രണ്ട് രൂപത്തിൽ കണ്ടാലും അത് യഥാർത്ഥ സ്വപ്നം തന്നെയാണോ എന്ന ചോദ്യമാണ് അവിടെ ചോദ്യചിഹ്നം കണ്ടോ നിങ്ങള് അതൊരു ചോദ്യചിഹ്നമാണ് അപ്പൊ ഈ കഴിഞ്ഞ കിതാബിന്റെ തുടക്കം മുതൽ അൻപത്തൊന്നാമത്തെ ഈ പേജ് വരെ നടന്ന ചർച്ചയുടെ സാരാംശങ്ങളിൽ നിന്ന് ഒരു ചോദ്യമാണ് തിരിഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഔസോഫുകളായി അറിയപ്പെട്ട എല്ലാ വസ്തുക്കളോടുകൂടെ കാണുന്നതും അങ്ങനെ ചില വസ്തുക്കൾ ഇല്ലാതെ കാണുന്നതും ഇത് രണ്ടും ശരിയായ സ്വപ്നദർശനം തന്നെയാണോ എന്ന ഒരു ചോദ്യമാണ് ഈ ചോദ്യ ചിഹ്നം കണ്ടോ അവിടെ ഇതിനെയാണ് മൗലവി കോട്ടി മാറ്റിയത് കളവ് നടത്തിയത് കള്ളം പറഞ്ഞത് കിതാബിന്റെ പേരിലെ എന്തിനു മൗലവി ഈ പണി നടത്തണം എന്നാണ് ഇത് ചോദ്യല്ലേ എന്നിട്ട് സുഹൂരിമാ പറഞ്ഞു ഏത് രൂപത്തിൽ കണ്ടാലും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു എന്നാണ് മൗലവി പച്ച നമ്മളെ പറയുന്നത് ഇത് എന്തിനു വേണ്ടിയാണ് മൗലവി നടത്തുന്നത് താങ്കൾക്കിത് എന്തിനു വേണ്ടിയാണ് കിതാബിൽ ഇങ്ങനെ തിരുമറി നടത്തുന്നത് എന്തിനാണ് അപ്പോ അതാണ് നേരത്തെ നമ്മൾ അല അയ്യ എന്ന് പറഞ്ഞല്ലോ അലാ ഹാലത്തിൻ നേരത്തെ മൗലവി പറഞ്ഞതുപോലെ ആരുടെ രൂപത്തിലും ഏതു കോലത്തിലും എന്നല്ല മുറാദ് മറിച്ച് കിതാബിന്റെ തുടക്കം മുതൽ മുതൽ ഇതുവരെ ചെയ്തു വരുന്ന ചർച്ച അതാണ് റസൂൽ വസ്തുലായി കാണട്ടെ അല്ലാത്ത ചില വസ്തുക്കൾ ഇല്ലാതെ കാണട്ടെ രണ്ടാണെങ്കിലും കണ്ടാൽ അത് റസൂർദ തന്നെയാണ് ഇതാണ് അല അയ്യ ഹാലിൻ എന്നതുകൊണ്ടുള്ള മുറാദ് വളരെ വ്യക്തമായല്ലോ അപ്പൊ ഈ ചോദ്യം മൗലവി അത് ചോദ്യമായി വായിക്കാതെ മൗലവി ഇമാമിന്റെ വാക്കായിട്ട് പറയുന്നതായിട്ടങ്ങ് ാണ് അതിന് വലിയ തട്ടിപ്പുണ്ട് വലിയ വഞ്ചനയുണ്ട് അതിൽ അത് നേരത്തെ നമ്മൾ പഠിച്ച അവസ്ഥയിൽ കണ്ടാലും അല്ലാത്ത അവസ്ഥയിൽ കണ്ടാലും എന്നിട്ട് ഒന്നുകൂടി മഹാൻ പറയാൻ പറയുന്നത് എന്താണ് വീണ്ടും മഹാന് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ചോദ്യത്തിന്റെ മറുപടിയാണ് പിന്നെ പറയുന്നത് നിങ്ങൾ നോക്കി കിതാബിന്റെ വിവാദത്തിൽ നോക്കു വളരെ വ്യക്തമായി കാണുന്നില്ലേ ഇത് മൂപ്പര് തുറന്നു വെച്ചിട്ട് വേറെ ആരെയും കാണിക്കാതെ മൂപ്പരോടെ അർത്ഥം പറഞ്ഞു പോവാണ് അതിൽ ചോദ്യവും ഇല്ല ചോദ്യത്തിന്റെ ജവാബുമില്ല അതിന്റെ സാഹചര്യവും ഒന്നുമില്ല മൂപ്പരുടെ യുക്തിവാദം സമർത്ഥിക്കാൻ വേണ്ടി ഇമാമുടെ പേരിൽ അവരുടെ കിതാബ് വായിച്ചു കൊണ്ട് കളവ് നടത്തുകയാണ് മൗലവി ബഹുമാനപ്പെട്ടവര് പിന്നെ അതിന്റെ മറുപടിയാണ് പറയുന്നത് അതിന്റെ മറുപടിയാണ് ബഹുമാനപ്പെട്ടവര് പറയുന്നത് എങ്ങനെയാണ് എന്താണ് പറയുന്നത് ഒരുപാട് കാലം ഞാൻ വിശ്വസിച്ചിരുന്നു ആ പഠിച്ച രൂപത്തിൽ തന്നെ കണ്ടാലാണ് റസൂല് എന്ന് ഉറപ്പിക്കാൻ പറ്റിയ അത് സ്വഹാബികൾക്കാണ് ഇത് മനസ്സിലാകുക എന്നൊക്കെ ഞാൻ ആദ്യകാലത്ത് ചിന്തിച്ചിരുന്നു സി പിന്നെ എന്നെ തന്നെ ഞാൻ തിരുത്തി എനിക്ക് ബോധ്യപ്പെട്ടു ഏത് രൂപത്തിൽ കണ്ടാലും അത് നബിസ് തന്നെയാണ് അപ്പൊ ഈ ചോദ്യം എന്തിനാണ് വെച്ചത് ഈ ചോദ്യം മറച്ചു വെച്ചത് മൂപ്പരുടെ ഈ യുക്തിവാദം സമർപ്പിക്കാൻ വേണ്ടിയാണ് ഏത് രൂപത്തിൽ വന്ന് ഞാൻ എന്ന് പറഞ്ഞാൽ അതൊക്കെ മുത്തനബിയാണ് എന്ന മൂപ്പരുടെ ഈ പുത്തൻവാദം ഉണ്ട് അത് സമർത്ഥിക്കാൻ വേണ്ടിയാണ് ഇമാം സമൂഹി അലിന്റെ കിതാബിൽ ഈ വൻ അട്ടിമറി നടത്തിയത് അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ബഹുമാനപ്പെട്ടവര് ഒരു ചോദ്യം ചോദിക്കുകയാണ് ആ ചോദ്യം ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ അതിന്റെ മറുപടിയായിട്ട് പറയാണ്

റസൂർലിന്റെ ചില ഔസോഫുകൾ ഇല്ലെങ്കിലും കണ്ടാൽ അതെന്താണ് ശരിയായ കാഴ്ചയാണ് എന്നത് ഞാൻ മനസ്സിലാക്കിയില്ല മാത്രമേ അവിടുത്തെ സ്വപ്നം കാണാൻ കഴിയൂ അത് മാത്രമാണ് ശരിയായ കാഴ്ച എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു പിന്നെ ഞാൻ എന്റെ ധാരണ തിരുത്തി എങ്ങനെയാണ് തിരുത്തിയത് ചില വസ്തുക്കളിൽ ഇല്ലാതെ കണ്ടാലും അത് തങ്ങൾ തന്നെയാണ് എന്ന നിലക്ക് ഞാൻ എന്റെ ധാരണ തിരുത്തി എന്നാണ് പറയുന്നത് നോക്കൂ നിങ്ങള് ഇത് കിതാബിന്റെ യഥാർത്ഥ അർത്ഥം ഇതാണ് എന്നാൽ ഇവിടെയോ ഇവിടെ പറഞ്ഞത് എത്ര വലിയ അബദ്ധമാണ് അപ്പൊ അയാളെ വാദത്തിന് വേണ്ടി ഇമാമുകളുടെ കിതാബിനെ നേരെ അട്ടിമറിക്കാം അപ്പോ അലാഹരത്തിൻ എന്ന് ഇമാം സുമുഹോചിതങ്ങൾ പറഞ്ഞത് മൗലവി പറഞ്ഞതുപോലെ ഏത് രൂപത്തിൽ ആരുടെ കോലത്തിൽ വന്നാലും എന്നല്ല ഇതിന്റെ അർത്ഥം മറിച്ച് എല്ലാ വസ്തുക്കളോടും കൂടെ കണ്ടാലും ചില വസ്തുക്കൾ ഇല്ലാതെ കണ്ടാലും അതൊക്കെ തങ്ങളാണ് എന്നാണ് ബഹുമാനപ്പെട്ടവര് അവിടെ പറഞ്ഞിട്ടുള്ളത് മനസ്സിലായോ ഇങ്ങനെ പച്ചക്കളവും കബളിപ്പിക്കലും മാത്രമാണ് ഈ മൗലവിന്റെ പരിപാടി തദ്ബീറിന്റെ വിഷയത്തിൽ പന്ത്രണ്ടും പതിമൂന്നും കിതാബ് എന്ന് പറഞ്ഞില്ലേ

അല്ലെങ്കിൽ അതുപോലെയുള്ള ഏത് രൂപത്തിലായാലും നബി രൂപത്തിലും വരാം സ്വപ്നത്തിൽ ഒരിക്കലും വരാൻ കഴിയില്ല കണ്ടില്ലേ നോക്ക് നിങ്ങൾ നോക്കുന്നത് ഇയാൾ ഇബാറത്തൊന്ന് വായിക്കാം ആ ഇബാറത്തുമായി ഒരു ബന്ധു ഇല്ലാത്ത പിന്നെ പറയുന്നത് ബഹുമാനപ്പെട്ട ഇമാം അൻവാറുൽ വായിക്കണം ആ ഇബാറത്തുമായി ഒരു ബന്ധുമില്ലാത്ത പിന്നെ പറയുന്നത് നോക്ക് നിങ്ങൾ എന്താണ് ഇബാറത്ത് എന്നിട്ട് മിസാല് ആ മിസാല് കണ്ടാൽ അത് അവൻ യഥാർത്ഥത്തിൽ എന്നെ തന്നെയാണ് കണ്ടത് രൂപപ്പെടാൻ കഴിയൂല കഴിയൂല പ്രാപിക്കാൻ ഇതാണ് ഇമാം എന്നിട്ട് ഈ മൗലവി അർത്ഥം വെച്ചത് എന്താ ഏ ഈ മൗലവി അർത്ഥം വെച്ചത് ഷൈത്വന് ഏത് രൂപത്തിൽ വന്നിട്ട് ഇത് മുത്തനബിയാണ് എന്ന് കളവ് പറയാൻ പറ്റൂലി അർത്ഥം വെച്ചത് ആ അർത്ഥത്തിലല്ലേ അല്ലേ അത് ന്യായീകരിക്കാനല്ലേ പറഞ്ഞത് മൗലവി താങ്കൾ പറഞ്ഞ വാദത്തിന് ഇത് ഈ ഇബാറത്തിൽ ഏത് ലഫ്ദിന്റെ അർത്ഥമാണത് ഏത് ലഫ്ദിന്റെ അർത്ഥമാണത് പാച്ച കള്ളം ഇമാമുകളുടെ പേരിൽ കിതാബ് വായിച്ചിട്ട് പറയാ നിങ്ങൾക്ക് അല്പം പോലും ഇമാനില്ലേ മരണത്തെ അല്പം പോലും ഭയമില്ലേ മൗലവി എത്ര വലിയ വഞ്ചനയാണ് ഇയാൾ നടത്തുന്നത് കിതാബിന്റെ ഇബാറത്ത് വായിക്കാം ആ ഇബാറത്തുമായി ഒരു ബന്ധുമില്ലാത്ത അർത്ഥം പറയാം ഇദ്ദേഹത്തിന്റെ പുത്തൻവാദത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി ഏത് ഇമാമിന്റെ പേരിൽ ഒരു കളവ് പറയാം എന്തൊരു ദുരന്തമാണിത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര് യാതൊരു കൂറും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനോടോ സുനിയമാനോടോ ഇല്ല ഏതെങ്കിലും ആനിമിയങ്ങളോടുള്ള വെറുപ്പിന് വേണ്ടി എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ ഇങ്ങനെ വളച്ചൊടിക്കുന്ന മൗലവിമാര് വേറെ ഉണ്ടാകും ഒരു മാന്യതക്കല്ലേ ദുർവ്യാഖ്യാനത്തിന് ഇമാമുകൾ വെച്ച ഇബാറത്ത് വായിക്കുക ആ ഇബാറത്തുമായിട്ട് ഒരു ബന്ധുവില്ലാത്ത അർത്ഥമാണ് പറയാം അഹിബസത്തിന്റെ പ്രവർത്തകരായ ഞങ്ങൾ മുതാലിമീങ്ങളായ ഞങ്ങൾ കിതാബിന്റെ ഇബാറത്ത് അറിയുന്നവരാണ് നിങ്ങളുടെ ഈ ജഹാലത്ത് വിട്ടിത്തം വിവരമില്ലായ്മ അഹിബസുന്നവൽ ജമാഅത്തിനെതിരെ നടത്തുന്ന കരിം വഞ്ചന ഞങ്ങൾ തുറന്നു കാട്ടുക തന്നെ തന്നെ ചെയ്യും ഇമാം ഇമാം പേരിൽ നടത്തുന്ന ഒരു എന്നാൽ ആ ഉദ്ധരിച്ചതിനെ സംബന്ധിച്ച് പിൽക്കാല പണ്ഡിതന്മാർ പറയുന്നു നോക്കൂ അൽ മവാഹിബുൽ ിയുടെ അൽബുൽ അവിടെ ഈ പറയുന്ന ഇമാം ഖറാഫിയെ ഉദ്ധരിച്ചു കൊണ്ട് പറയാണ് ഇവിടെ ഇമാം സുർഖാനി റബിഅള്ളാഹു ചെയ്യുന്നത് അബു അബ്ദുലാൽ എന്ന് പറയുന്നവർ അദ്ദേഹത്തിന്റെ ഫുറൂഖ് എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാദം ബഹുമാനപ്പെട്ടവരോട് എടുത്തുത്തിരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് ഇപ്പൊ ഞാൻ ഈ പ്രഭാഷണത്തിൽ ഈ വിഷയത്തിൽ ഞാനൊരു ഗ്രന്ഥം എഴുതുകയാണെങ്കിൽ ജമാഅത്തിന്റെ ഇമാമുകൾ എഴുതി വെച്ച വിഷയങ്ങൾ കൃത്യമായി പറഞ്ഞ ശേഷം ജമാഅത്തിൽ നിന്നും മൗലവി എന്ന് മൗലവി അദ്ദേഹം യാതൊരു ബന്ധവുമില്ലാത്ത ഈ വാദം വാദം എന്ന് എന്ന് ഇങ്ങനെ വാദിച്ചിരുന്നു ഞാൻ പറഞ്ഞാൽ അത് ഞാൻ അംഗീകരിക്കാം ബോധ്യുള്ളവൻ അങ്ങനെ പറയോ മൗലവി എല്ലാത്തിലും വരുമല്ലോ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് അവിടെ എന്താ ഉള്ളത് കൂടെ ഉള്ളവരെ പറ്റിക്കാണ് ഈ മൗലബി തന്നെ ഇതേ മൗലിദിക്തപ്പെടുത്തോടുന്നത് ഞമ്മളോട് വെല്ലുവിളിച്ചല്ലോ ആ മുസന്നിഫിനെ കൊണ്ട് പറയിക്കാൻ പറ്റുമോ നമ്മളത് ധൈര്യ സമേതം ഏറ്റെടുത്ത് മുസന്നിഫിനെ കൊണ്ടെന്ന് പറയിപ്പിച്ചു അപ്പൊ പിന്നെ മൗലബിക്ക് പാ ഭാഗം തന്നെ തുടർന്നില്ല ആ എന്താണ് ഇയാൾ അർത്ഥം വെക്കുന്നത് എന്താണ് ഒരു ബന്ധം എന്താണ് അവിടെ ആ മൗലാ പറഞ്ഞത് രണ്ടഭിപ്രായല്ലേ നമ്മൾ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടാൽ അത് കണ്ടതന്നെ അതിന് പിന്നെ യാതൊരു അഭിപ്രായവും ഇല്ല പക്ഷെ കണ്ടത് അള്ളാഹുവിന്റെ ഹബീബാണെന്ന് ഉറപ്പിക്കണമെങ്കിൽ ഇമാമുകൾ പറഞ്ഞ നിബന്ധനകളുണ്ട് അവിടെയാണ് വിഷയം ആ നിബന്ധനകളൊക്കെ മേളിച്ചു വരാൽ റസൂർ മാത്രങ്ങളൊക്കെ കണ്ടാൽ അത് ഉത്തരബി തന്നെയാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ രൂപത്തിൽ ഷൈത്വാന് വരാൻ കഴിയൂല ഇത് ഇതല്ലേ നമ്മുടെ അടിസ്ഥാനം ആരാ തർക്കം പറഞ്ഞു അപ്പൊ മൗലബി എന്താണ് തർക്കല്ലാത്ത വിഷയത്തിൽ നമ്മളുകൂടി അംഗീകരിക്കുന്ന വിഷയത്തിൽ അടിസ്ഥാനപരമായ വിഷയത്തിൽ അതിനെങ്ങോട്ട് കൊണ്ടുവന്നിട്ട് മൂപ്പരുടെ വാദം അത് പൊളിഞ്ഞു പാളീസായി എന്ന് മൂപ്പർക്ക് ഉറപ്പുള്ളത് കൊണ്ട് അത് പറയാൻ പേടിയാണ് അയാൾക്ക് പോലും പറയാൻ പേടിയാണ് അയാളുടെ ഈ വാദം ഇതാണ് ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ഞാൻ റസൂലയാണെന്ന് വേറെ ആരുടെയെങ്കിലും രൂപത്തിൽ വന്ന് പറയാൻ ശൈത്വൻ കഴിയും അത് കഴിയൂല എന്ന് പറഞ്ഞ ഇമാമിന്റെ ഉദ്ധരണി കൊണ്ടുവരാൻ ഞാൻ വെല്ലുവിളിച്ചില്ലേ മൂലവി വെല്ലുവിളിച്ചില്ലേ ധൈര്യങ്ങൾ കൊണ്ടുപോകാം ഏര്യണ്യം കൊണ്ടുപോകാം എന്നിട്ട് ഇമാമുകളുടെ പേരില് ഒരു മടിയില്ലാതെ കളവ് പറയാം ഒരു മടിയുമില്ലാതെ കളവ് പറയാം മൂപ്പര് മനസ്സിലാക്കി ഞമ്മൾക്ക് ഈ കിതാബൊന്നും കിട്ടൂല ഞമ്മളീ കിതാബൊന്നും കണ്ടിട്ടില്ല മൂപ്പര് കിണറ്റിലെ തവളയാണല്ലോ കിണറ്റിലെ തവളയാണ് മൂലവി അദ്ദേഹം നടത്തിയ മുഖാമുഖത്തിൽ മുഴുവൻ വഞ്ചനകളും കളവുകളും മാത്രം നിങ്ങളും നിങ്ങളെ മുൻഗാമികളും കേൾക്കാത്ത വിധം പുതിയ വാദവുമായി കടന്നു വരുന്ന കക്ഷികൾ അവർ ജാലൂന കബളിപ്പിക്കുന്നവരാണ് പച്ച കള്ളം പറയുന്നവരാണ് ഒരു മടി ഉണ്ടാവൂരാ മനുഷ്യന്മാരെ മുഖത്തു നോക്കി കിതാബിലെ ഇബാറത്ത് വഹിക്ക ആ ഇബാരത്തുമായി ഒരു ബന്ധുവില്ലാത്ത അർത്ഥം പറയാ ഇങ്ങനെ കളവ് പറയുന്നവരാണ് അവസാനം വരുന്ന മൗലവിമാര് അള്ളാഹുബിന്റെ ഹബീബ്ലഹു തങ്ങൾ പറഞ്ഞത് ഈ മൗലവിയിലൂടെ നമ്മൾ പലവട്ടം അനുഭവിച്ചതാണ് കണ്ടതാണ് അറിഞ്ഞതാണ് മനസ്സിലാക്കിയതാണ് ഹബീബായ തങ്ങളെ കണ്ടാൽ അത് അള്ളാഹുവിന്റെ റസൂര് തന്നെയാണ് അപ്പം ഒരു കാഴ്ച അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഉറപ്പിക്കൽ എങ്ങനെയാണ് അത് ഒന്നുകിൽ സുഹാബി കണ്ടാൽ അദ്ദേഹം റസൂർ ആളാണ് അതുകൊണ്ട് അദ്ദേഹത്തിന് സ്വപ്നത്തിൽ മുത്തുനബിയെ കണ്ടാൽ അത് കാഴ്ച തന്നെയാണ് ഉറപ്പ് ഇനി റസൂർഹി തങ്ങളുടെ ഔസ്വാഫുകളെല്ലാം മനസ്സിലാക്കിയ ഒരാള് കണ്ടാൽ ആ വസ്തുക്കളിലൂടെയുള്ളവർ മുത്തുനബിയെ കാണുമ്പോൾ അദ്ദേഹത്തിന് ഉറപ്പ് കിട്ടും അല്ലാത്തവരിൽ ജസ്മ കിട്ടൂല അത് പിശാച്ച് വേറെ ഒരു രൂപത്തിൽ വന്ന് ഞാൻ മുത്തനബിയാണെന്ന് കളവ് പറയാൻ സാധ്യതയുണ്ട് എന്ന് ഇമാമുകൾ പറഞ്ഞു നമ്മളെ വക പറഞ്ഞതല്ലല്ലോ നമ്മൾ നമ്മുടെ വക പറഞ്ഞതല്ല അത് കിതാബ് തിരിച്ച് പറഞ്ഞതാണ് ഇതാണ് സുനത്തി മാത്തിന്റെ ആശയം എന്നാൽ അങ്ങനെയൊന്നുമല്ല ആരുടെ രൂപത്തിലും ഷൈത്വാന് വരും അങ്ങനെ ശൈത്വൻ വന്നിട്ട് ഞാൻ റസൂർദ്യാണെന്ന് പറഞ്ഞാൽ അത് റസൂർ തന്നെയാണ് എന്നാണ് ഈ മൗലവി പറയുന്നത് എന്നിട്ട് പറയുന്നത് അയാൾക്കും അയാളെ ഷെയ്ഖ് എന്ന് പറയുന്ന അബ്ദുള്ളും അവരുടെ രൂപത്തിലൊക്കെ ഷൈത്വം വന്നിട്ട് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കണം നമ്മൾ അംഗീകരിക്കണം എന്ന സുഹൃത്താണ് അതിന് ആൺകുട്ടികളെ കിട്ടൂല അതിന് സുന്നജമാന മക്കളെ കിട്ടൂല അതിന് നിങ്ങളെപ്പോലുള്ള ഏതെങ്കിലും ജാഹിനീയങ്ങൾ കള്ളത്തുരുക്കത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി അഹിലുസന്നോട് പറയണ്ട ഇനി നോക്ക് നിങ്ങള് ബഹുമാനപ്പെട്ട പെട്ടേബന പേരോട് കൊടുക്കട്ടെ ഇതുപോലുള്ള എല്ലാ പുത്തൻവാദികളുടെയും പേടി സ്വപ്നമാണ് ഉസ്താദ് ഉസ്താദ് ഉദ്ധരിച്ചുകൊണ്ട് ഉസ്താദ് കിതാബിന്റെ ഇബാറത്ത് വായിച്ചുകൊണ്ട് ആ ഇവാറത്തിന്റെ നേരെ അർത്ഥം പറഞ്ഞുകൊണ്ട് പ്രഭാഷണം നടത്തുന്നു അത് മൗലവിന്റെ പുത്തൻവാദത്തിനെതിരായി എന്ന കാരണം കൊണ്ട് മൗലവി അതിനെ വിമർശിക്കണം എന്നിട്ട് മൂപ്പര് മുല്ലാരിയുടെ ഒരു ഇബാറത്ത് വായിക്കുന്നുണ്ട് ആ ഇബാറത്തിലും മറ്റൊരു സാധ്യതയും കൂടിയുണ്ട് എടുത്ത് വന്നതാകാം ുംസൂറുന്റെ രൂപ എടുക്കാൻ കഴിയും രൂപം എടുക്കാൻ പറ്റാത്തതുള്ളൂ അതേ റസൂറുന്റെ രൂപത്തിൽ ചേത്താൻ വരാൻ കഴിയില്ല മനുഷ്യരൂപത്തിൽ വരാൻ കഴിയും അപ്പൊ അതിനും സാധ്യതയുണ്ട് അവൻ കണ്ട ആ വ്യക്തി എന്താ അന റസൂൽ എന്ന് ാണ് പറഞ്ഞാലും ഉറപ്പിച്ചൂടാ കാരണം ഇത് ഉറപ്പില്ല എന്തൊരു അപകടകരമായ വാദം ഇമാമിയങ്ങളെ വാക്ക് ഞാൻ പച്ചയായിട്ട് പറഞ്ഞു

ആ രൂപങ്ങളിൽ അവൻ രൂപപ്പെടുക ആളിലേക്ക് രൂപമാണ് എന്ന് തോന്നിപ്പിക്കുക ഇത് രണ്ടും പിശാദിന് കഴിയില്ല കണ്ടോ ഇങ്ങനെ കളവ് ഇത് കേൾക്കുന്ന സാധുക്കൾ മനസ്സിലാക്കും ഇയാള് കാര്യമായിട്ട് ഇബാറത്ത് വായിക്കുന്നതൊക്കെ ശരിയാണ് പക്ഷേ ഇത് കിതാബിന്റെ ഇബാറത്ത് അറിയുന്നവർക്കല്ലേ ഇയാൾ നടത്തുന്ന വമ്പൻ തട്ടിപ്പ് മനസ്സിലാക്കാൻ കഴിയും എന്താണ് ഉസ്താദ് കിതാബ് ഉദ്ധരിച്ചു കൊണ്ടാണ് ഉസ്താദ് പറയുന്നത് എന്താ പറയുന്നത് അള്ളാഹുവിന്റെ റസൂറിന്റെ രൂപത്തിൽ വരാൻ ഷെയ്ത്വൻ കഴിയൂല അതേ സമയത്ത് മനുഷ്യന്റെ രൂപത്തിൽ വേറെ എന്തെങ്കിലും മനുഷ്യന്റെ രൂപത്തിൽ വന്നിട്ട് ഞാൻ റസൂറുള്ളയാണ് എന്ന് കളവ് പറയാൻ ഷെയ്ത്വൻ കഴിയും ഇത് എല്ലാ ഇമാമുകളും പറഞ്ഞതാണ് അത് കിതാബിന്റെ ഇബാറത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഉസ്താദ് പറയുന്നത് അപ്പൊ മോലവി പറയാണ് അത് ശരിയല്ല അത് ശരിയല്ല എന്ന് പറയാൻ മോഗലവിന്റെ അടുത്ത് ഒരു ന്യായമില്ല എന്നിട്ട് മുല്ലാലിൾക്കാലിയുടെ ഒരു ഇബാറത്ത് വായിക്കാണ് ആ ഇബാറത്തിന് ഞമ്മള് നേരത്തെ പറഞ്ഞതുപോലെ ആ ഇബാറത്തുമായിട്ട് ഒരു ബന്ധുമില്ലാത്ത അർത്ഥാണ് പറയുന്നത് ഇങ്ങനെ മനുഷ്യന്മാരെ കണ്ണിൽ നോക്കി പറ്റിക്കണമെങ്കിൽ ഇയാൾക്ക് ഇയാളിലുള്ള നിഫാത്ത് കാപ്പട്യം ചില്ലറയൊന്നുമില്ല വല്ലാത്ത കാപ്പട്യം തന്നെയാണ്

മനുഷ്യന്റെ രക്തയോട്ടം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ എത്താൻ ഷെയ്ത്വാന് കഴിയും അപ്പൊ നമ്മുടെ മനസ്സിൽ തോന്നലുകൾ ഉണ്ടാക്കാൻ ഷെയ്തുവാന് കഴിയും അപ്പൊ റസൂറായത്തിനുള്ള രൂപത്തിൽ വന്ന് ഇത് മുത്തനബിയാണ് എന്ന് പിശാചിന് തോന്നിപ്പിക്കാൻ അതും കഴിയൂല എന്നാണ് മുല്ലായി പറഞ്ഞത് അതിനെ മൂലവ് എങ്ങനെ അർത്ഥം വെച്ചത് ഷെയ്ത്വാനിന് ഏതെല്ലാം രൂപത്തിലെ രൂപം പ്രാപിക്കാൻ കഴിയുമോ ആ രൂപത്തിൽ വന്നിട്ട് അത് റസൂറതയാണെന്ന് തോന്നിപ്പിക്കാനും കഴിയൂല അത് അയാളുടെ പുത്തൻവാദാണ് അങ്ങനെയാണെങ്കിൽ ഏതെല്ലാം രൂപത്തിൽ ഷെയ്ത്തോൻ ഒരുപാട് രൂപത്തിൽ രൂപം മാറാൻ കഴിയൂലേ രൂപം മാറാൻ കഴിയും അപ്പൊ പിന്നെ അവിടെ പറയണത് ബി സൂറത്തിഹിന്നാണ് പറയേണ്ടത് ബി സൂറത്തിഹി എന്ന് പറഞ്ഞാൽ അപ്പൊ എന്നുള്ള തൊമിയറ് പിഷാച്ചിയിലേക്കാണ് മടങ്ങുന്നതെങ്കിൽ അപ്പൊ പിഷാച്ചിന്റെ സൂറത്തി ഏതാ മൂല വി ഷെയ്ത്വൻ അങ്ങനെ രൂപമുണ്ടോ രൂപമുള്ളത് എങ്ങനെ അറിയും എന്താണ് ആ രൂപം ഷെയ്ത്വാന്റെ രൂപം എന്താണ് ഏ അപ്പോ സൂറത്വങ്ങളുടെ മുഫ്രദായ പതലെ കൊണ്ടുവന്നത് അപ്പോ താങ്കൾ പറഞ്ഞതുപോലെ ഏതെല്ലാം രൂപം ഷെയ്ത്വാൻ ഒരുപാട് രൂപത്തിൽ രൂപം പ്രാപിക്കാൻ കഴിയും മനുഷ്യന്റെ രൂപത്തിൽ വരാൻ കഴിയും അതിൽ തന്നെ മനുഷ്യമാരിൽ ഓരോ വ്യക്തിയുടെയും രൂപത്തിൽ ഒരുപാട് വ്യക്തികളുടെ രൂപത്തിൽ വരാൻ കഴിയും അപ്പൊ പിന്നെ ബിസുവരിഹിന്നല്ലോ പറയേണ്ടത് അപ്പോ അങ്ങനെ പറഞ്ഞിട്ടില്ല അപ്പൊ അതേ സമയത്ത് സൂറത്തിഹി എന്ന് പറഞ്ഞാൽ അത് ഷെയ്ത്വാന്റെ രൂപമല്ല ഷെയ്ത്വന്റെ രൂപ ഏതാണെന്നുള്ള ആർക്കെങ്കിലും അറിയോ ഇനി ഷൈത്വന്റെ രൂപത്തിൽ വന്നാൽ അത് റസൂർ തെറ്റിദ്ധരിക്കാൻ ഒരു ചാൻസ് പറയുമ്പോൾ അല്ലേ അവിടെ ഒരു സാധ്യതയുള്ളൂ അപ്പോ അവിടെ താങ്കൾ പറഞ്ഞത് തെറ്റാണ് താങ്കൾ കിതാബിന്റെ ഇവാരത്ത് അറിയാതെ അർത്ഥം വെക്കുന്നു അതല്ലെങ്കിൽ മനഃപൂർവം താങ്കളുടെ പുത്തനവാദത്തിന് വേണ്ടി ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് അപ്പൊ ഇവിടെ ശരിയായ അർത്ഥം എന്താണ് നബിസുലഹു അലൈവസം തങ്ങളുടെ രൂപത്തിലേക്ക് രൂപം പ്രാപിക്കാനും കഴിയൂല രൂപം പ്രാപിച്ച് അത് മുത്തലിയാണെന്ന ഒരു തോന്നൽ ഉണ്ടാക്കാനും പിഷാച്ചിന് കഴിയൂല എന്നാണ് ബഹുമാനപ്പെട്ടവര് പറഞ്ഞത് അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ് മൗലവി ഇമാമുകളുടെ കിതാബ് വായിക്കുക മൂപ്പർ തോന്നുന്ന അർത്ഥം വെക്കുക മൂപ്പര് മനസ്സിലാക്കി വെച്ചവര് പൊട്ടത്തരുണ്ട് മൂപ്പര് വാദിക്കുന്ന ഒരു ദുർവ്യ ഒരു മൂപ്പര് വാദിക്കുന്ന ഒരു പുത്തൻവാദമുണ്ട് ആ പുത്തൻവാദത്തിനനുസരിച്ച് ഇമാമുകളുടെ കിതാബുകളിൽ തിരുമറി നടത്തുന്ന അതിഭീകരമായ ക്രൂരതയാണ് ഈ മൗലവി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മൗലവിമാരോട് പറയട്ടെ നിങ്ങൾ നടത്തുന്ന എന്ത് പുത്തൻ വാദങ്ങളും അതുപോലെ തന്നെ എന്ത് ദുർവ്യാഖ്യാനങ്ങളും അഹ് ജമാഅത്തിന്റെ മുമ്പിൽ വിലപോവുകയില്ല അത് തിരിച്ചറിയുകയും താങ്കളുടെ ഈ വിദണ്ഡവാദത്തെ തുറന്നു കാട്ടുകയും ചെയ്യും യാതൊരു സംശയവും വേണ്ട